ഈ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും വളരെ നേർരേഖയിൽ കൂടെ പോകുന്ന കാര്യങ്ങളൊന്നുമല്ല. കാരണം നമ്മൾ വിചാരിക്കും, ഓ അവരും ആ രാജ്യവും ഈ രാജ്യവും തമ്മിൽ ശത്രുക്കളാണല്ലോ, അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന്. അങ്ങനെയൊന്നുമല്ല. നമ്മൾ വിചാരിക്കുന്ന ശത്രുവാരെ മിത്രവാരെന്നൊന്നും നമ്മൾ പുറത്ത് കാണുന്ന പോലെയല്ല കാര്യങ്ങൾ. ഇപ്പം അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പൊ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലടിച്ചപ്പോൾ ട്രംപ് ആവർത്തിച്ച് പലവട്ടം പറഞ്ഞു അദ്ദേഹം ഇടപെട്ടാണ്, പ്രസിഡന്റ് ഇടപെട്ടാണ് ആ യുദ്ധം നിർത്തിയതെന്ന്. അതിന് താരിഫിന്റെ താരിഫ് ഭീഷ ഭീഷണി മുഴക്കിയിട്ടാണ് അത് നിർത്തിക്കളഞ്ഞതെന്ന്. അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അത് അവസാനിപ്പിച്ച് കളഞ്ഞതെന്ന്. ഇന്ത്യ കടുകട്ടിയായിട്ട് പറഞ്ഞു അങ്ങനെ ഒരു കാര്യമേ നടന്നിട്ടില്ല, പ്രസിഡന്റ് ഇടപെട്ടിട്ടില്ല, അത് ഇന്ത്യയും ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും തീരുമാനമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തിൽ മൂന്നാമതൊരു രാജ്യം ഇടപെടുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല, ഞങ്ങൾ ആരെയും കേൾക്കുന്നില്ല എന്ന്. അത് സത്യമായിരിക്കും, കാരണം ഇന്ത്യ അങ്ങനെ കള്ളം പറയേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ഇപ്പൊ തെളിഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ പാകിസ്ഥാന്റെ മിലിറ്ററി മേധാവി, ഇപ്പം അദ്ദേഹം ഫീൽഡ് മാർഷ മാർഷലായിട്ട് സ്ഥാനക്കയറ്റം കിട്ടിയിരിക്കുന്നു, Asim Munir. അദ്ദേഹത്തെ ഇവിടെ ആർമിയുടെ പിന്നെ പരേഡിന് പിന്നെ ക്ഷണിച്ചിരിക്കുന്നു. അത് പിന്നെ അമേരിക്കയുടെ ആർമിയാണ് അദ്ദേഹത്തെ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പം അതിനെ ഈ സെൻട്രൽ കമാൻഡിന്റെ പിന്നെ ജനറൽ, അതിൻ്റെ മേധാവി പിന്നെ ജനറൽ കൂറില്ല എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പാകിസ്ഥാനുമായിട്ട് വലിയ ബന്ധമാണുള്ളത്, ഈ ഭീകരന്മാരെ തുരത്തുന്നതിൽ അവർക്കെതിരെ പോരാടുന്നതിൽ പാകിസ്ഥാൻ ചെയ്ത സഹായങ്ങളൊന്നും മറക്കാൻ പറ്റില്ല. I S I എസിൻ്റെ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ഖോരസാൻ ആ പ്രവിശ്യയിലുള്ള ഭീകരന്മാരെ എല്ലാം അടിച്ചു തീർത്തത് പാകിസ്ഥാന്റെ സഹായത്തോടെയാണ്, പാകിസ്ഥാനാണ് അവരെ കാണിച്ചു തന്നത്. അപ്പൊ ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ പാകിസ്ഥാനാണ് ഏറ്റവും വലിയ പിന്നെ ശക്തി എന്നാണ് അവർ അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതിനെതിരെ പിന്നെ ഈ അഫ്ഗാനിലെ മുൻ പിന്നെ അംബാസഡറായിരുന്ന പിന്നെ ഈ ഖൽമൈ സലി സൽമൈ ഖലീൽ സാദ് അദ്ദേഹം രംഗത്ത് വരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാൻ അങ്ങനെയല്ല, പാകിസ്ഥാൻ ഭീകരവിരുദ്ധ വിരുദ്ധ വിരുദ്ധ രാജ്യമല്ല, അദ്ദേഹം അവരാണ് പിന്നെ നമ്മുടെ ബിൻ ലാദനെ ഒളിപ്പിച്ചു വെച്ചത് എന്ന് മാത്രമല്ല ഈ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെല്ലാം അവരാണ് സഹായം എത്തിക്കുന്നത്, ഈ മൊത്തത്തിൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്ന അവരാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ട് ആർമി മേധാവി ഏത് രീതിയിലാണ് എന്ത് അർത്ഥത്തിലാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പക്ഷേ ആർമി മേധാവി പറഞ്ഞു പറഞ്ഞത് തന്നെ ഈ ഈ ഖൽമൈ സലി ഖലീൽ സാദ് പറഞ്ഞതൊന്നും അവിടെ വിലപ്പോകുന്നില്ല. ഈ എന്ന് മാത്രമല്ല അദ്ദേഹം ആണ് ഒരു ഒരു പരാജയപ്പെട്ട ഒരു ഒരു പിന്നെ ഒരു രാഷ്ട്രതന്ത്ര പിന്നെ ഒരു നയതന്ത്രജ്ഞൻ എന്ന് തന്നെ അദ്ദേഹത്തെ പറ്റി പറയാം. കാരണം അദ്ദേഹമാണ് ഈ അഫ്ഗാനിസ്ഥാനിൽ പിന്നെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാനായിട്ട് അദ്ദേഹത്തെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. അഫ്ഗാനിസ്ഥാനിൽ എന്തുണ്ടായി നമുക്കറിയാം. ഭീകരന്മാരുടെ കയ്യിലേക്ക് അഫ്ഗാനിസ്ഥാൻ വീണ്ടും വിട്ടുകൊടുത്തു. അമേരിക്കയും ഈ ഖലീൽ പിന്നെ പിന്നെ സൽമൈ ഖലീൽ സാദും ഒക്കെ അതിന് പങ്കാളികളുമാണ്. അപ്പൊ അദ്ദേഹമാണ് ഇത് പറയുന്നത്. എങ്ങനെയായാലും ഇന്ത്യ ഭീകര പാകിസ്ഥാൻ ഭീകര രാജ്യമാണ്, ഭീകരരെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്.
എല്ലാ ഭീകരപ്രവർത്തനത്തിൻ്റെയും പിന്നിൽ പിന്നെ പാകിസ്ഥാനാണ് എന്നൊക്കെ ഇന്ത്യ സുശക്തം ചൂണ്ടിക്കാണിക്കുന്നു. അതിനെതിരെ അവർക്കെതിരെ ശക്തമായിട്ട് നിലകൊള്ളുന്നു. അതേ അവസരത്തിലാണ് അമേരിക്കയുടെ മിലിറ്ററി മേധാവി, മിലിറ്ററിയിലെ ഒരു മേധാവി, ഒരു ജനറൽ പറയുന്നത് പാകിസ്ഥാൻ ഭീകര ഭീകരർക്കെതിരാണ്, അമേരിക്കയുമായിട്ട് ഉറ്റ ബന്ധമാണ്, അവർ നല്ല ബന്ധങ്ങളാണ് എന്ന്. എന്തോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അപ്പം ഈ നമ്മുടെയൊക്കെ വിചാരം, നമ്മുടെ സാധാരണക്കാരുടെ വിചാരം ഈ പാകിസ്ഥാനും ചൈനയുമായിട്ട് വലിയ ഭയങ്കര ബന്ധമാണ്, അവർ തമ്മിൽ പിന്നെ അടയും ചക്കരയും പോലെയാണെന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. അമേരിക്കയായിട്ട് അത്ര ബന്ധമില്ല, പണ്ടുണ്ടായിരുന്നു. പണ്ട് ഈ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൻ്റെ കാലത്തൊക്കെ ഇവിടുന്ന് നിക്സൺ കപ്പലൊക്കെ കപ്പൽപ്പടയൊക്കെ അങ്ങോട്ട് അയച്ചതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. ഇന്ദിരാഗാന്ധിയുടെ ശക്തമായ നേതൃത്വം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അന്ന് മുതലേ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പിന്നെ അമേരിക്ക ഇരുന്നത്. പിന്നെ അതങ്ങ് കുറഞ്ഞു പോയി, തീർന്നു പോയി എന്നുള്ള രീതിയിലാണ് നമ്മൾ കണക്കാക്കിയിരുന്നത്. അപ്പം അമേരിക്ക കൈവിട്ടപ്പോഴത്തേക്ക് അവർ പിന്നെ ചൈനയുടെ ശിങ്കിടികളായി മാറി എന്നും ആണ് നമ്മൾ പൊതുവെ കരുതിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതൊന്നും നമ്മളീ കാണുന്ന പോലെയല്ല. ഈ പുറമേ ആർമി തമ്മിലുള്ള ബന്ധങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യവും. നേരെ മറിച്ച് ഡിപ്ലോമാറ്റിക് തലത്തിൽ ഇപ്പോൾ പാകിസ്ഥാനും പിന്നെ ചൈനയും അല്ല ചൈനയും തമ്മിൽ വലിയ ബന്ധമാണ്, അമേരിക്കയായിട്ടൊരു ബന്ധമില്ല, ഇന്ത്യയുമായിട്ട് വലിയ ശത്രുതയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ധാരണ. പക്ഷേ ഇതിൻ്റെ എല്ലാം അന്തർധാരകൾ, നമ്മളറിയാത്ത അന്തർധാരകൾ ഉണ്ടെന്നുള്ളതാണ് ഇപ്പം അതിശയമായിട്ട് തോന്നുന്നത്. അപ്പം അതിന് പിന്നെ ഇപ്പം ചില നയതന്ത്ര വിദഗ്ധർ പറയുന്നത് ഈ പാകിസ്ഥാന്റെ മിലിറ്ററിയും അമേരിക്കയുടെ മിലിറ്ററിയും തമ്മിൽ വലിയ ബന്ധങ്ങൾ ആദ്യം വളരെ വർഷങ്ങളായിട്ടുള്ളതാണ്. പിന്നെ ഇന്ത്യയുടെ മിലിറ്ററിയുമായിട്ട് ആ ബന്ധമില്ല. നേരെ മറിച്ച് പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ നയതന്ത്ര തലത്തിൽ അത്ര വലിയ വലിയൊരു ബന്ധമോ അല്ലെങ്കിൽ പിന്നെ പാകിസ്ഥാനെ പൊക്കി പറയുന്ന ഒരു അവസ്ഥയൊന്നും അമേരിക്ക അമേരിക്ക കാണിക്കാറുമില്ല. പക്ഷേ ഈ ബന്ധങ്ങൾ നമ്മളറിയാത്ത രീതിയിൽ ബന്ധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അതൊക്കെ ഇന്ത്യക്കൊരു ഭീഷണി തന്നെയാണ്. പാകിസ്ഥാനെ ശത്രു രാജ്യമായിട്ടും ഭീകര രാജ്യമായിട്ടൊക്കെ നമ്മൾ പറയുകയും ഈ നമ്മുടെ ശശി തരൂരടക്കമുള്ള ഉള്ളവർ വിവിധ രാജ്യങ്ങളിൽ പോയി ഇവർക്കെതിരെ പ്രചാരണം നടത്തുകയൊക്കെ ചെയ്തു. ഈ പിന്നെ യുദ്ധത്തിന് ശേഷം, ഈ പിന്നെ പോരാട്ടത്തിന് ശേഷം ഈ ഇവരുടെ തനിനിറമൊക്കെ കാണിക്കുകയും ചെയ്തു. പക്ഷേ അമേരിക്കയിലൊന്നും അത് വില പോകുന്നില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ, ഓരോ രാജ്യത്തിൻ്റെയും താല്പര്യങ്ങൾ വ്യത്യസ്തമാണ്. അത് അവർ രഹസ്യമായിട്ട് ആ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഈ അതിശയമായിട്ട് തോന്നിയത്. പാകിസ്ഥാനുമായി പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ ഇത്രയൊരു ബന്ധം, ഈ അടിയിൽ കൂടി ഇത്ര ഒരു ബന്ധമുണ്ടെന്നുള്ളത് അതിശയമായിട്ട് തോന്നുന്നു. വാസ്തവം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല കാര്യങ്ങളെന്ന് വ്യക്തം.